ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് ഇന്ത്യ പാകിസ്ഥാനിലെ തീവ്രവാദികളെ ആക്രമിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ തീവ്രവാദികളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുമ്പോൾ ഒരു രാജ്യങ്ങളും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നില്ല. എല്ലാവരും തീവ്രവാദ ബന്ധത്തെ തള്ളിപ്പറയുന്നു. പക്ഷേ ഒരു രാജ്യം പാകിസ്ഥാനെ സഹായിക്കാനായിട്ട് എത്തുന്നു. അവർക്ക് വേണ്ട ആയുധങ്ങൾ, ഡ്രോണുകൾ നൽകുന്നു. രാജ്യം മറ്റൊന്നുമല്ല, തുർക്കി എന്ന രാജ്യം. ഈ തുർക്കിയും ഇന്ത്യയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തുർക്കിയിൽ അതിഭീകരമായ ഒരു ഭൂകമ്പം നടന്ന വാർത്തകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അന്ന് ആ ഭൂകമ്പത്തിൽ അവരെ സഹായിക്കുവാനായിട്ട് ആദ്യം ഓടിയെത്തുന്നത് ഇന്ത്യ എന്ന രാജ്യമാണ്. ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിൽ തുർക്കിയെ സഹായിക്കാനായി ഇന്ത്യൻ ആർമി ഇറങ്ങുന്നു. അങ്ങനെ ഇന്ത്യ അകമൊഴിഞ്ഞ് സഹായിച്ച ഒരു രാജ്യം ഇന്ന് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന പാകിസ്ഥാൻ ഒപ്പം നിൽക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ ഇങ്ങനെ കാണും, നമ്മൾ ഏറ്റവും അധികം വിശ്വസിച്ച, നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ചില വ്യക്തികൾ, ചില സുഹൃത്ത് വലയങ്ങളൊക്കെ നമുക്കെതിരെ നിൽക്കുന്ന ചില സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടായിരിക്കും. കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച, കൂടെ നിൽക്കുമെന്ന് കരുതിയ, ഏത് പ്രതികൂല സാഹചര്യങ്ങളും നമ്മുടെ ഒപ്പം ഉണ്ടാകുമെന്ന് കരുതിയ ചില ബന്ധങ്ങൾ, ചില സുഹൃത്തുക്കളൊക്കെ നമ്മളെ വഞ്ചിക്കുമ്പോൾ ആ വേദന ഒരിക്കലും പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. എങ്കിലും നമുക്ക് തിരിച്ചറിയാം, നമ്മുടെ എല്ലാ സൗഹൃദങ്ങളും ഒരുപോലെ നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. ഒരിക്കലും നമ്മുടെ സൗഹൃദങ്ങളിൽ ഒരു തുർക്കിയാകാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.